إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له يعلم خائنة الأعين وما تخفي الصدور فإنه لا يخفى عليه خافية. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറെ ബഹുമാനം നിറഞ്ഞ സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിന്റെ വിധിവിലക്കുകൾ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നാം തനിച്ചാകുന്ന ഒറ്റപ്പെടുന്ന രഹസ്യ ജീവിതത്തിൽ പാലിച്ചും പുലർത്തിയും ആ ജീവിതം അർത്ഥവത്താക്കണമേ എന്ന് അതർഹിക്കുന്ന ഗൗരവത്തിൽ ഏവരെയും ആമുഖമെന്നോണം ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
അത്തരത്തിലുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന ഒരടിമയായിക്കൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യക്തി, വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നില്ല, ഒരു വ്യക്തി വന്നിട്ട് തിരുനബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, അഖരീബുൻ റബ്ബുനാ ഫനുനാജി അം ബഈദുൻ ഫനുനാദി. തിരുദൂതരെ, ഞങ്ങളുടെ റബ്ബ്, നിങ്ങൾ പരിചയപ്പെടുത്തി തന്ന ഞങ്ങളുടെ റബ്ബ്, ആ റബ്ബ് ഞങ്ങളോട് അടുത്ത് നിൽക്കുന്നവനാണോ? ആ ഖരീബുൻ, ഞങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവനാണോ? അങ്ങനെയാണെങ്കിൽ ഫനുനാജി, നമുക്ക് ആ റബ്ബിനോട് മാത്രം രഹസ്യമായിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചു മേടിച്ചാൽ മതിയല്ലോ. അം ബഈദുൻ ഫനുനാദി, ഇനി അതല്ല, ഞങ്ങളുടെ റബ്ബ് വിദൂരത്താണോ, ഞങ്ങളിൽ നിന്നും വിദൂരത്താണോ ഞങ്ങളുടെ റബ്ബ്? അങ്ങനെയാണെങ്കിൽ ഫനുനാദി, ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കണല്ലോ ആ റബ്ബിനോട്. ആ ഒരു സാധാരണക്കാരായ വ്യക്തിയുടെ ഉള്ളിൽ വന്ന, ഒരു സാധാരണക്കാരനായ വ്യക്തിയുടെ ഉള്ളിൽ വന്ന ഒരു സംശയം. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കുന്നത്. വഇദാ സഅലക ഇബാദി, എൻ്റെ അടിമ താങ്കളോട് ചോദിക്കുന്ന ആ ഒരു സമയം, അന്നി, എന്നെ കുറിച്ച്, ഞാൻ അടിമകളോട് അടുത്താണോ അതല്ല വിദൂരത്താണോ എന്ന് ഒരടിമ വന്ന് നിന്നോട് ചോദിക്കുന്ന സമയം റസൂലെ താങ്കൾ എന്ത് മറുപടി പറയണം? ഫഇന്നി ഖരീബ്, ഞാൻ അവനോട് അടുത്ത് നിൽക്കുന്നവനാണ്. ഞാൻ അറിവ് കൊണ്ടും എല്ലാ നിലക്കും അവനോട് അടുത്ത് നിൽക്കുന്നവനാണ്, അവന് ഉത്തരം നൽകുന്നവനാണ്, അവൻ ചോദിച്ചാൽ അവന് ഞാൻ ഉത്തരം നൽകുന്നവനാണ് എന്ത് എന്ന് റസൂലെ താങ്കൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു ഖുർആനിന്റെ ചരിത്രം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളില്ലാത്ത വല്ലാതെ പ്രയാസപ്പെട്ട ഒരു സംഭവം നമുക്കറിയാം. ആ സമയത്ത് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും, ഇദ് നാദ നിദാഅൻ ഖഫിയ, അദ്ദേഹം തന്റെ റബ്ബിനെ വിളിച്ചു, വളരെ ഗോപ്യമായിക്കൊണ്ട് രഹസ്യമായിക്കൊണ്ട് തന്റെ റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിച്ചു. മക്കളില്ലാത്തവർ ആരോടാണ് വിളിച്ച് ചോദിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒന്നാണ്. തീർന്നില്ല, അദ്ദേഹത്തിന്റെ പ്രയോഗങ്ങൾ, അദ്ദേഹത്തിന്റെ വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹുവേ, ഇന്നി വഹനൽ അദ്ം, എന്റെ എല്ലുകളെല്ലാം ബലക്ഷയം, എന്റെ എല്ലുകൾക്ക് ബലക്ഷയം ബാധിച്ചിട്ടുണ്ട്. വഷ്തഗല റഅസു ശൈബ, മുടിയാകെ നിറയാൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതായത് ഒരു ഭൗതിക സാഹചര്യ പ്രകാരം മക്കൾ ഉണ്ടാകാനുള്ള ആ ഒരു പ്രക്രിയക്കുള്ള ശേഷി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചുരുക്കം. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് സാഹചര്യമെങ്കിലും തന്റെ ആരോഗ്യനില എങ്കിലും അതിനുശേഷം അദ്ദേഹം പറയുന്നത് വലം അക്കുൻ, പക്ഷേ ഞാനായിട്ടില്ല റബ്ബേ. എന്ത്? എന്റെ എല്ലിങ്ങനെ ആയിട്ടുണ്ട്, മുടി ഇങ്ങനെ ആയിട്ടുണ്ട്, പ്രായം ബാധിച്ചിട്ടുണ്ട്, പക്ഷേ വലം അകുൻ ബിദുആഇക റബ്ബി ശഖിയ്യ, എന്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകില്ലേ എന്നുള്ളൊരു പേടി എനിക്കില്ല. എന്റെ റബ്ബ് എന്റെ പ്രാർത്ഥന തട്ടിക്കളയുമോ എന്നുള്ള പേടിയില്ല. എന്താണ് എനിക്ക് മറുപടി ലഭിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്റെ റബ്ബ് എനിക്കുള്ള എന്റെ പ്രാർത്ഥനക്കുള്ള മറുപടി തരാത്തത് എന്നൊരു വിഷമം എനിക്കില്ല, അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല. ഞാൻ ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ഈ ചരിത്രങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങൾ നമുക്കുണ്ട്. അതിൽ നിന്ന് ഒന്നാമതായിക്കൊണ്ട്, ഉപരിസൂചിതമായ ചരിത്രങ്ങളിൽ നിന്ന് ഒന്നാമതായിക്കൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നാം പകർത്തേണ്ടുന്ന ഒന്നാമത്തെ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉദ്ഉഊനി, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടോ, എന്തെന്നെ ആവശ്യമുണ്ടോ, നിങ്ങളുടെ മുന്നിൽ വാതിലുകൾ ഒരുപാട് അടഞ്ഞു കിടന്നാലും നിങ്ങളുടെ മുന്നിൽ സാഹചര്യങ്ങൾ ഇല്ലെങ്കിലും ഉദ്ഉഊനി, നിങ്ങൾ എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, വേറെ ഒന്നിലേക്കും പോകരുത്. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. നമുക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് ഉത്തരം ലഭിക്കാനുള്ള ഒന്നാമത്തെ കണ്ടീഷൻ ഉദ്ഉഊനി, നിങ്ങൾ എന്നെ മാത്രം ഏത് സാഹചര്യത്തിലും എത്ര കാലഘട്ടമാണെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ള ഒന്നാമത്തെ ആ ഒരു കണ്ടീഷൻ പാലിക്കപ്പെടേണ്ടതുണ്ട്. രണ്ടാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം, നമ്മുടെ പ്രാർത്ഥനകൾ റബ്ബ് സ്വീകരിക്കാൻ റസൂലുള്ള പഠിപ്പിച്ച രണ്ടാമത്തെ കാര്യം ഇന്നല്ലാഹ ലാ യഖ്ബലു, അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കൂല. മിൻ ഖൽബി ഗാഫിലിൻ ലാഹി, ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂല. അഥവാ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ മനസ്സില്ല. ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഓൻ ആമീൻ പറയുന്നുണ്ട്, പക്ഷെ അവന്റെ മനസ്സ് അവിടെ ഇല്ല. എന്താ പറയണെന്നും കൂടി അവനക്ക് അറിയില്ല. ആ നിലക്കുള്ള പ്രാർത്ഥനകളൊന്നും റബ്ബ് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താണ് ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം വേണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നത്. അല്ലാതെ ആമീൻ പറയുന്നവർ, ദുആ ചെയ്യുന്നവർക്ക് മാത്രം അറിഞ്ഞാൽ പോരത്. എന്താണ് ഞാൻ എൻ്റെ റബ്ബി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ഇതെന്താണെന്ന് ചോദിക്കുന്നതെന്ന് അറിയാതെ അശ്രദ്ധനായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കൂല. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. ഞങ്ങളുടെ നമ്മുടെ പ്രാർത്ഥന ഏത് രൂപത്തിലാണ്? അശ്രദ്ധനായിക്കൊണ്ടാണോ? ആരെങ്കിലും ദുആ വിളിക്കുമ്പോ ആമീൻ പറയുന്ന ആ ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ നമുക്ക്. അതെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. മൂന്നാമതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ നിബന്ധന, നമ്മുടെ റബ്ബ് നമുക്ക് ഉത്തരം നൽകാനുള്ള മൂന്നാമത്തെ നിബന്ധനയായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ടത് ധൃതി കാണിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, ഒരാളുടെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കൂല. അയാളുടെ പ്രശ്നം എന്താ അറിയോ? അയാൾ ഒരു വട്ടം പ്രാർത്ഥിച്ചിട്ട് പറയാണ്, ദഅഉതു വലം യസ്തജിബ് ലി, ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു, പക്ഷെ എനിക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആ പരിപാടിയെ നിർത്തിവെച്ചു. പിന്നെ അള്ളാഹിനോട് ചോദിക്കാൻ നിന്നില്ല. ആ രൂപത്തിലുള്ള ആളുകൾക്ക്, ധൃതി കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ നമ്മൾ ധൃതി കാണിക്കണം. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമ്മൾ വായിച്ചു. എത്ര കാലത്തോളം അദ്ദേഹം പ്രാർത്ഥിച്ചു പ്രിയമുള്ളവരെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. എത്ര കാലം അവരൊക്കെ പ്രാർത്ഥിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരൊക്കെ പ്രവാചകന്മാരാണ്, നമ്മളൊന്നും അവിടെ എത്തിയിട്ടില്ലല്ലോ. പക്ഷെ എങ്കിലും അവരാ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച പാടെ കിട്ടണമെന്ന് നിർബന്ധമില്ലാതെ, ധൃതിയില്ലാതെ ആ റബ്ബിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടേയിരുന്നു. ഓരോ ആവർത്തി ചോദിക്കുമ്പോഴും ഉത്തരം നേരിട്ട് ലഭിച്ചിട്ടില്ലെങ്കിലും അതെനിക്ക് പരലോകത്തേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്, എന്റെ റബ്ബ് എന്നെ ഇഷ്ടപ്പെടാനുള്ള കാര്യമാണ് എന്നുള്ള ആ ഒരു നിയ്യത്തിൽ അവർ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ധൃതി കാണിക്കരുത്. പ്രാർത്ഥനയുടെ വിഷയത്തിൽ, നമ്മുടെ കാര്യം റബ്ബിനോട് ചോദിച്ച് മേടിക്കുന്ന വിഷയത്തിൽ ധൃതി കാണിക്കരുത് എന്നുള്ളത് മൂന്നാമതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. നാലാമതായിക്കൊണ്ട് ആ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പ്രകാരം മൂഖിനൂന ബിൽ ഇജാബ, അഥവാ എന്റെ റബ്ബ് എനിക്ക് ഉത്തരം തരുമെന്നുള്ള നൂറിൽ നൂറ് ശതമാനം ഉറപ്പോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. എന്റെ റബ്ബ് ഉത്തരം തരും ഇല്ലേ എന്നൊരു ചാഞ്ചാട്ടത്തിലല്ല. മൂഖിനൂന ബിൽ ഇജാബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഉദ്ഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. എങ്ങനെ? വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, എന്റെ റബ്ബ് എന്തായാലും എനിക്ക് ഉത്തരം നൽകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി, ഉറച്ച മനസ്സോടുകൂടി ആ റബ്ബിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ റബ്ബ് ഉത്തരം നൽകും എന്ന് പറയാണ്. പ്രിയമുള്ളവരെ, ഇവിടൊക്കെ നമുക്ക് ചില സമയത്ത് തടസ്സം വരില്ലേ, ഇതിനൊക്കെ എനിക്ക് കഴിയുമോ എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പാപം ചെയ്തിട്ട് ആ റബ്ബ് എന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള ചിന്ത വരുമ്പോ അവ അങ്ങനത്തെ ആളുകളോട്, അടിമകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ അടിമകളെ, എന്റെ അടിമകളെ, ഇബാദി, എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അങ്ങനത്തെ ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമോ എന്നുള്ള ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. ഒരുപാട് തെറ്റുകൾ പല നിലക്കും സംഭവിച്ചിട്ട് പോയിട്ടുണ്ടാകാം, പക്ഷേ നിങ്ങൾ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളി, എന്നോട് ഇസ്തിഗ്ഫാർ നടത്തിക്കോളി, ഞാൻ നിങ്ങൾക്ക് പാപമോചനം തരും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും എന്ന് ആ റബ്ബ് നമ്മളോട് പറയുമ്പോ പ്രിയമുള്ളവരെ, അങ്ങനത്തെ ടെൻഷൻ നമുക്ക് ആവശ്യമില്ല. ആ റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ റബ്ബല്ലാത്ത ഒന്നിലേക്കും നമുക്ക് തിരിയാതിരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വരികയാണ്. അതത് ഇംറഅത്തുൻ അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമക്ഷത്തിൽ ഒരു സ്ത്രീ വന്ന് ബിസബിയിൻ ലഹ, ശ്രദ്ധിക്കണം, ഈ ഒരു ചരിത്രം നമ്മൾ ഏറെ ശ്രദ്ധിക്കണം. ബിസബിയിൻ ലഹ, അവളുടെ ഒരു കുട്ടിയുമായിട്ടാണ് ആ സ്ത്രീ റസൂലുള്ളാഹിന്റെ സമക്ഷത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് ആ ഉമ്മ പറയാണ്, യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഉദ്ഉല്ലാഹ ലഹു, ഈ കുട്ടിക്ക് വേണ്ടി റസൂലെ താങ്കൾ പ്രാർത്ഥിക്കണം. എന്താണ് അവരുടെ പ്രശ്നം? ഫലഖദ് ദഫൻതു സലാസതൻ, റസൂലെ ഈ ഒരു പ്രായമായിരിക്കുന്ന മൂന്ന് മക്കളെ ഞാൻ കബറടക്കിയിട്ടുണ്ട് റസൂലെ. അഥവാ എന്റെ മക്കള് പ്രസവാനന്തരം അവർ വളരും, ഈ ഒരു പ്രായം എത്തുമ്പോ അവർ മരിച്ചു പോവാണ്. അങ്ങനെ മൂന്ന് ആൾക്കാർ എന്റെ കൺമുന്നിൽ ഞാൻ മറമാടി റസൂലെ. ഇത് നാലാമത്തെ കുട്ടിയാണ്. ആ ഉമ്മാന്റെ മാനസികാവസ്ഥ നമുക്കറിയാലോ. അതുകൊണ്ട് റസൂലെ താങ്കൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കൊടുത്ത മറുപടി, ദഫൻതി സലാസതൻ, മൂന്ന് കുട്ടികളെ ഈ കബറടയ്ക്കോ? നിന്റെ ജീവിതകാലത്ത് നിന്റെ മൂന്ന് മക്കളുടെ മരണം നീ മുന്നിൽ കണ്ടോ? നഅം, അവര് പറഞ്ഞു, അതെ റസൂലെ. ലഖദ് ഇഹ്തളർതി ബിഹിദാരിൻ ശദീദിൻ മിനന്നാർ. ഈ മൂന്ന് മക്കളുണ്ടല്ലോ, നാളെ നരകത്തിൽ നിനക്ക് വലിയൊരു ഭിത്തിയായിക്കൊണ്ട് വലിയൊരു മറയായിക്കൊണ്ട് നിനക്ക് നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ആരാണ് ആ വ്യക്തി? ആരാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഉലകത്തിൽ ശ്രേഷ്ഠനാണ്. പക്ഷേ ആ സ്ത്രീ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കളുടെ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടോ ബർക്കത്ത് കൊണ്ടോ പ്രാർത്ഥിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയല്ല നടത്തിയിട്ടുള്ളത്. റസൂലെ, ഈ കുട്ടിയെ താങ്കൾ ഏറ്റെടുക്കണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ താങ്കൾ പരിഹരിച്ചു തരണം എന്നല്ല പറഞ്ഞത്. അള്ളാഹിനോടൊന്ന് പ്രാർത്ഥിക്കണം. ആ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിക്കണം. അത്രയും ശ്രേഷ്ഠനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നിൽ നിൽക്കുക, നമുക്കറിയാലോ, അതിൽ ആർക്കും തർക്കമില്ല. ആ പ്രവാചകൻ മുന്നിൽ നിൽക്കുമ്പോ ആ സ്ത്രീ വന്നിട്ട് ചോദിക്കുക, റസൂലെ, താങ്കൾ അള്ളാഹിനോടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന അത് ആരിലേക്ക് മാത്രമായിരിക്കണം തിരിക്കേണ്ടത് എന്നുള്ള വലിയൊരു അധ്യാപനമാണ് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയമുള്ളവരെ, മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ കുറിച്ച് ആയിഷ ബീവി പറയാം, ലമ്മ ലമ്മ റഅയ്തു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീബൻ നഫ്സ്. അഥവാ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലൊരു മൂഡിലായിരിക്കുമ്പോ, നല്ലൊരു അവസ്ഥയിലായിരിക്കുമ്പോ, നല്ലൊരു മാനസികാവസ്ഥയിലായിരിക്കുമ്പോ ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിരുന്നിട്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ തിരുദൂതരെ, ഉദ്ഉല്ലാഹ ലീ. ശ്രദ്ധിക്കണം, സ്വന്തം ഭാര്യ അത്രയും ഉത്കൃഷ്ടനായ ഒരു മനുഷ്യനെ മുന്നിൽ കിട്ടിയിട്ട് പറയാണ് ഉദ്ഉല്ലാഹ ലീ, താങ്കൾ അള്ളാഹിനോടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ നീ എനിക്ക് വേണ്ടിയിട്ട്. നമ്മൾ പറയലില്ലേ, നല്ല ആളുകളൊക്കെ കാണുമ്പോ ഞാൻ ഇങ്ങനെ യാത്ര പോവാണ് ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറയില്ലേ? സ്വാലിഹീങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയാൻ ദീന് പഠിപ്പിച്ചെന്ന കാര്യല്ലേ? അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് പറയാണ്, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഗ്ഫിർ ലി ആയിഷത, ഈ ആയിഷക്ക് നീ പുറത്തു കൊടുക്കണം കേട്ടോ, മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ, അവര് ചെയ്തു പോയ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണം കേട്ടോ എന്നുള്ളൊരു പ്രാർത്ഥന. ശേഷം ആ പ്രാർത്ഥന നീളുന്നുണ്ട്, ഇതിങ്ങനെ പ്രാർത്ഥിച്ച്. അപ്പോ ഫളഹികത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചിരിച്ചു പോയി എന്നുള്ളതാ. അങ്ങനെ ചിരിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അയസുറുകി മിൻ ദുആഇ, ഞാൻ അനക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ എനിക്ക് സന്തോഷമുണ്ടല്ലേ? എന്നാൽ നീ അറിയണം ആയിഷ, എല്ലാ എല്ലാ നമസ്കാര ശേഷവും വഇന്നഹാ ലദഉ ദഅവതി ഉമ്മത്തി ഫീ കുല്ലി സ്വലാത്തി, എന്റെ എല്ലാ നമസ്കാര ശേഷവും എന്റെ ഉമ്മത്തിലെ ആളുകൾക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും സുബ്ഹാനല്ലാഹ്, എന്റെ ഉമ്മത്തിലെ ആളുകൾക്ക് വേണ്ടി ഞാനിത് എന്റെ എല്ലാ നമസ്കാര ശേഷവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മോടുള്ള ഇഷ്ടം അത് വലുതാണ്. എന്താവട്ടെ, ആ വിഷയത്തിൽ ഈ ഒരു ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് സ്വന്തം ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ ആ ഒരു ശൈലി, സംസാരത്തിന്റെ ശൈലി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഇത്രയും മഹാനായ മനുഷ്യനായിട്ടും അദ്ദേഹത്തിന്റെ മഹത്വങ്ങളെല്ലാം അംഗീകരിച്ചു എന്നുള്ള നിലക്കും അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത് ഉദ്ഉല്ലാഹ ലീ, തങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ചരിത്രങ്ങളിൽ നിന്നെല്ലാം, ഈ ഖുർആനിന്റെ ചരിത്രത്തിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ആ റബ്ബിനോട് പ്രതീക്ഷ കൈവെടിയാതെ എത്ര തന്നെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ റബ്ബിനോട് മാത്രം പ്രതീക്ഷ കൈവെടിയാതെ ആവർത്തിച്ചാവർത്തിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ, കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള വലിയൊരു പാഠമാണ് ആ റബ്ബിനോട് മാത്രമേ ചോദിക്കാവൂ എന്നുള്ള പാഠമാണ് ഇത്തരം ചരിത്രങ്ങളിൽ നിന്ന് നമ്മെ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിക്കുന്നത്. ആ നിലക്ക് അതിനെ അനുധാവനം ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. إن الحمد لله نحمده ونستعينه ونستغفره. عباد الله اتقوا الله. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പ്രതീക്ഷകൾ അത് അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണമെന്നും എങ്കിലേ ആ പ്രാർത്ഥനക്ക് നമുക്ക് ഉത്തരം ലഭിക്കൂ എന്നതും നമ്മൾ സൂചിപ്പിച്ചു. ഈ ഒരു ഖുതുബയിൽ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു കഴിഞ്ഞ ആഴ്ചകളിൽ ചർച്ചക്ക് വകവെച്ച ഒരു സംസാരം, സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മതത്തിന്റെ തേട്ടം എന്താണ്? മറ്റുള്ള ചർച്ചകളൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ, മതവുമായി ബന്ധ മത മതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ വിഷയത്തിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം വ്യത്യസ്ത രൂപത്തിലായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന, അഥവാ ബുഖാരിയും മുസ്ലിമും ഇതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളാണല്ലോ, ഇതിലൊക്കെ ഒരുപാട് തവണ ആവർത്തിച്ചു വന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സ്ത്രീ പുരുഷന്മാരുടെ സൊഫ് അതിലേറ്റവും ഖൈറായ സൊഫ്, ഖൈറു സുഫൂഫി ദിജാൽ, സൊഫ് പള്ളികളിൽ പുരുഷന്മാരുടെ സൊഫിൽ ഏറ്റവും ഖൈറായത് മുന്നിലത്തെ സൊഫാണ്. നമുക്കറിയാലോ. അതിന്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിന്റെ ബാക്കി എന്താ പറഞ്ഞത്? ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. വഖൈറു സുഫൂഫി നിസാ, പള്ളിയിൽ വന്ന് അന്ന് നിസ്കരിച്ചിരുന്ന സ്ത്രീകളുടെ ആ സഫിൽ ഏറ്റവും ശ്രേഷ്ഠമായ സഫ് ഏറ്റവും ബാക്കിലുള്ള സഫാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം അന്ന് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അധ്യാപനം? ചെറിയ മക്കളുടെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുറകിൽ നിന്ന്, പുറകത്തെ സഫില് സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് മക്കളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കുറച്ച് വേഗത്തിലാക്കിയിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി ആണ് പുരുഷന്മാരും സ്ത്രീകളും കൂടി പുറത്തിറങ്ങിയപ്പോ റസൂലുള്ള പറയാണ്, അത് തമ്മിൽ മിങ്കിളാവാതെ മിക്സ് ആവാതെ ആദ്യം സ്ത്രീകൾ പോയിട്ട് പിന്നെ പുരുഷന്മാരോട് പോവാൻ പറയുമ്പോ ഇതൊക്കെ അന്ന് നടന്നിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് തുടങ്ങി സുന്നത്ത് നമസ്കാരത്തിന് സൈനബ് റളിയല്ലാഹു അൻഹ, നമുക്കൊക്കെ പരിചയമായ സ്വഹാബിയാണല്ലോ, സ്വഹാബി വനിതയാണല്ലോ, സുന്നത്ത് നമസ്കാരം വരെ ചില സമയത്ത് പള്ളിയിൽ പോയി നമസ്കരിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഉമ്മമാരായ സ്വഹാബി വനിതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റമളാനിൽ വരെ പള്ളിയിൽ വന്ന് ഇഅ്തികാഫ് ഇരുന്നു എന്നും ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇത്രയും പ്രമാണങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് എങ്ങനെ ഈ പ്രമാണങ്ങൾ കണ്ടില്ല എന്ന് വിചാരിച്ച് ഒരു വ്യക്തിക്ക് പറയാൻ പറ്റും ഇന്ന് പള്ളിയിൽ പോവാൻ പാടില്ല, ഒരു സ്ത്രീ പള്ളിയിൽ പോവാൻ പാടില്ല എന്ന് എങ്ങനെ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റും? കാരണം പാടുണ്ടോ ഇല്ലേ എന്ന് പറയാൻ നമ്മളല്ലല്ലോ. അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ എന്ത് പറഞ്ഞു നോക്കിയിട്ടാണ് നമ്മൾ ഓരോ വിഷയങ്ങളും പറയല്. ഇത്രയും പ്രമാണങ്ങൾ സ്ത്രീകൾ പള്ളിയിൽ പോയിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റും?
സ്ത്രീ പള്ളി പോകുന്നത് നിഷിദ്ധമാണ്, പോവാൻ പാടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? പ്രിയമുള്ളവരെ, നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, പോകാതിരിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരു സ്ത്രീ പള്ളിയിൽ പോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തടയാൻ പാടില്ല, അവര് വീട്ടിൽ നിസ്കരിക്കാം. പള്ളി പോയി നമസ്കരിക്കൽ നിർബന്ധ ബാധ്യതയായിട്ടുള്ളത് പുരുഷന്മാർക്കാണ്. പള്ളിയിൽ ജമാഅത്തിന് വന്ന് നമസ്കരിക്കൽ നിർബന്ധ ബാധ്യത ആയിട്ടുള്ളത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് ആ വിഷയത്തിൽ ഒരു നിർബന്ധ ബാധ്യതയില്ല. അവർക്ക് വേണമെങ്കിൽ പള്ളിയിൽ വന്ന് നിസ്കരിക്കാം, അവർക്ക് വീട്ടിൽ നിന്നിട്ട് നിസ്കരിക്കാം. അങ്ങനത്തെ ആ ഒരു വിഷ ആ ഒരു നിലപാടാണ് ഇസ്ലാമിൽ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. പോകണമെന്ന് പ്രത്യേകം അവരോട് പറഞ്ഞിട്ടില്ല. പോകാം, പോണം, പോകാൻ നിൽക്കുന്ന ആളുകളെ തടയാൻ പാടില്ല എന്നും ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീയുടെ പള്ളിയിൽ പോകുന്ന വിഷയം മാത്രമല്ല ഇതിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു സ്ത്രീ പുറത്തിറങ്ങുക എന്നുള്ള വിഷയം, വീട് വിട്ട് പുറത്തിറങ്ങുക എന്നുള്ള വിഷയത്തിൽ ദീൻ പഠിപ്പിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങൽ ആവശ്യമോ അത്യാവശ്യമോ ആയ സാഹചര്യത്തിൽ ഇറങ്ങാം. ഒരു സ്ത്രീക്ക് ആവശ്യമോ അത്യാവശ്യമോ ആയ സാഹചര്യത്തിൽ ഇറങ്ങാം. അനാവശ്യമായിക്കൊണ്ട് വെറുതെ കറങ്ങി നടക്കാൻ ഇറങ്ങാൻ പറ്റില്ല എന്നാണ് ഇസ്ലാമിന്റെ നിലപാട്. അത് നമ്മൾ മനസ്സിലാക്കാം, ഏതാണ് ആവശ്യം എന്നുള്ളതും അത്യാവശ്യം എന്നുള്ളതും മനസ്സിലാക്കി, അതുപോലെ അനാവശ്യം ഏതാണെന്ന് വേർതിരിച്ച് നമ്മൾ അതിനനുസരിച്ച് ക്രമീകരിക്കുക. അതുകൊണ്ട് സ്ത്രീയുമായി ബന്ധപ്പെട്ട പള്ളിപ്രവേശനാകട്ടെ പുറത്തിറങ്ങുന്നതാകട്ടെ, ഇതാണ് അതിന്റെ ഇസ്ലാമിന്റെ നിലപാട് എന്നുള്ളത് നമ്മൾ ചുരുക്കി മനസ്സിലാക്കുക. സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരുടെ കടം എത്രയും പെട്ടെന്ന് വീട്ടുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, ബന്ധുമിത്രാദികൾ, നമുക്കേറെ വേണ്ടപ്പെട്ട നമ്മുടെ ആദർശ ബന്ധുക്കൾ, അള്ളാഹു ഏവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക് ആഫിയത്തോടു കൂടെയുള്ള അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ടുള്ള ദീർഘായുസ് നമുക്ക് ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ, ചെറുതും വലുതുമായ വീഴ്ചകൾ അള്ളാഹു അവന്റെ മഗ്ഫിറത്തൊന്നുകൊണ്ട് മാത്രം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على نبينا محمد وعلى آل محمد. أقم الصلاة.